ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ NBF Khan's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തിരുവനന്തപുരംകാർക്ക് സദ്യക്കൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് വെള്ളരിക്ക പച്ചടി. അതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കഷ്ണം വെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു സവാള. ഇതെല്ലാം കൂടെ നല്ലവണ്ണം തൊലി കളഞ്ഞ് ചെത്തി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ വെള്ളരിക്ക കട്ട് ചെയ്തതായി ഇത് കണക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകൊന്ന്. പിന്നെ ഞാനൊരു കപ്പിൽ തേങ്ങ, ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിച്ചട്ടിയിലേക്ക് വെള്ളരിക്ക, അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളരിക്ക, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ഇത് വേവാൻ കണക്കാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വയ്ക്കുക. ഇനി വെള്ളം ഒഴിച്ച് പച്ചക്കറി വെന്ത് വന്നതിന് ശേഷം വെള്ളം അങ്ങ് വറ്റും. വറ്റുമ്പോഴത്തേക്കാണ് ബാക്കിയുള്ള അരപ്പുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, കുറച്ച് കടുകാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കടുകും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാ ഈ പരുവത്തിനാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളരിക്കയുടെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് നോക്കണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടി തൈര് ഞാനിവിടെ ഉണ്ടാക്കിയത് തന്നെയാണ്. നല്ല കട്ടി തൈര് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് നല്ലതുപോലെ കട്ടയില്ലാതെ ഉടച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് മിക്സ് ചെയ്യേണ്ടത്. തിളയ്ക്കാൻ പാടില്ല. തൈരൊഴിച്ചാൽ ഒട്ടും തിളയ്ക്കാൻ പാടില്ല. തീ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട്. സദ്യക്കൊക്കെ ഇതാണ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറിയാണ് പച്ചടി. ഇനി നമുക്കിതിനൊരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട്.
ഞാനിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ 1.5 സ്പൂൺ 2 സ്പൂണിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ താളിച്ചത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചടി ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.